വെള്ളാങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി തുടർച്ചയായി ജനപ്രതിനിധിയായി ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാക്കിയ നസീമ നാസറിന് നെടുങ്ങാണം പൗരാവലിയുടെ നേതൃത്വത്തിൽ സ്നേഹാദരം സംഘടിപ്പിച്ചു. മുൻ M L A T N Prathapan ഉദ്ഘാടനം നിർവഹിച്ചു. സംഘാടക സമിതി ചെയർമാൻ കമ്മൽ കാട്ടകത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ റിയാസ് വെളുത്തേരി, ഇരിഞ്ഞാലക്കുട മുൻ ചെയർപേഴ്സൺ സോണിയ ഗിരി മുഖ്യാതിഥിയായി. വി എം മുഹിയുദ്ദീൻ, അയൂബ് കരൂപ്പടന്ന, മണ്ഡലം president Muzammil A A, Milma director T N Sathyan, ward മെമ്പർമാരായ ഷംസു വെളുത്തേരി, ജാസ്മിൻ ജോയ്, മഞ്ജു ജോർജ്, വി എസ് അരുൺ രാജ്, മഹിളാ കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റുമാരായ രാമചന്ദ്രൻ, മല്ലിക ആനന്ദൻ, കെ എൻ സജീവൻ, ഷഫീർ കാരുമാത്ര, അസീറ, മഹല്ല് president V A Ismail, V Mohandas, Natarajan Muhsin, Abdul Kareem, Faisal Manjana, Sageer, Ashraf Kanjirathinkal, Sabira teacher, Kudumbashree പ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, അംഗനവാടി ടീച്ചർ, ആശാ വർക്കർ, ഹരിതകർമ്മ സേന അംഗങ്ങൾ എന്നിവർ സംസാരിച്ചു.